ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ 255-ാമത് കമ്പിടി തിരുനാളിനോടനുബന്ധിച്ച് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങി. വ്യത്യസ്തത കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ് വീഡിയോ. പുതിയ രീതിയിലുള്ള അവതരണത്തോടൊപ്പം പൂർവിക ക്രൈസ്തവ സമൂഹത്തിന്റെ ദനഹാ തിരുനാൾ ആഘോഷത്തിന്റെ മൂല്യവും കോർത്തിണക്കിക്കൊണ്ട് ദൈവം പ്രകാശമാകുന്നു എന്ന് അർത്ഥം വരുന്ന ഏൽപ്പയ്യ വിളികളോടെയാണ് വീഡിയോ മുന്നേറുന്നത്. ബാബു കെ പോളാണ് പ്രൊമോ വീഡിയോയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. വൈൽഡ് ഫോട്ടോഗ്രാഫറായ റിജോ ചിറ്റാട്ടുകരയാണ് സിനിമാറ്റോഗ്രാഫിയും മിക്സിംഗും നിർവഹിച്ചിരിക്കുന്നത്. ചിറ്റാട്ടുകര നിവാസികളായ ജോഷിക് കെ വർക്കി, സോജൻ, ബിനോയ്, ജോസഫ്, ജൈറ്റ്ലിൻ തുടങ്ങി ഒട്ടനവധി കലാകാരന്മാരും സാങ്കേതിക വിദഗ്ധരും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ജനുവരി 6, 7 ചിറ്റാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിന്റെ കമ്പിടി തിരുനാൾ. ഏവർക്കും സ്വാഗതം.